നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള പൂച്ചനെ കാണിച്ചു തരാം. ദാ ഇവനാണ് കേട്ടോ. ഇവൻ്റെ പേര് റോക്കി എന്നാണ്. അപ്പോൾ ഇവനെന്താ ഇങ്ങനെ ഇരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഹിമാലയൻ ക്യാറ്റാണ്. പക്ഷേ ഇവനെ നമ്മൾ ഹെയർ കട്ട് ചെയ്തു, സീറോ കട്ട് ചെയ്ത് നിർത്തിയേക്കായിരുന്നു. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഹെയറൊക്കെ വരുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ ഹെയർ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇവനെ കാണാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള ഹെയറാണ് ഇവൻ്റെ. പിന്നെ കുറച്ച് പാണ്ടൻ കളറൊക്കെ വന്നിട്ടുണ്ട്. അതിവൻ്റെ ഫാദറിൻ്റെ ഒരു പ്രത്യേകത കിട്ടിയേക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് 3 പേർഷ്യൻ ക്യാറ്റാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ഇവരുടെ തള്ളപ്പൂച്ച റീന, പിന്നെ ഇവൻ്റെ കൂടെ തന്നെയുള്ള കോക്കായി ഉണ്ട്. അപ്പോൾ ബുദ്ധിമാനാന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മനുഷ്യന്മാരുടെ കൂട്ടാണ് ചില പൂച്ചകളുടെ സ്വഭാവം. ഓരോ പൂച്ചകൾക്കും ഓരോ സ്വഭാവമായിരിക്കും. അപ്പോൾ ഇവൻ്റെ കൂടെയുള്ള ആ കോക്കായിക്കാണെങ്കിൽ കുറച്ച് ആളിത്തിരി ബുദ്ധി കുറവ്, ഭയങ്കര ഒരു സ്ലോ ടൈപ്പാണ് കേട്ടോ. പക്ഷെ ഇവൻ അങ്ങനെയല്ല, ഭയങ്കര ആക്റ്റീവാണ്. പിന്നെ ആൾക്ക് ഇത്തിരി വിശപ്പിൻ്റെ അസുഖമുണ്ട് കേട്ടോ. എപ്പോഴും എപ്പോഴും ഫുഡ് വേണം. അപ്പോൾ ഫുഡ് ഇവൻ ചോദിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് വന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കി അങ്ങനെയൊന്നുമല്ല. പതുക്കെ വന്നിട്ട് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഇവൻ എന്തിനാ നമ്മുടെ മുഖത്തേക്ക് നോക്കണേന്ന് കരുതിയിട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ ഒന്ന് കരഞ്ഞ് കാണിക്കും. അപ്പോൾ ഇവൻ്റെ കരച്ചിൽ നമ്മൾ വീണ് പോകും, നമ്മൾ ഫുഡും കൊടുക്കും. അങ്ങനെ കരഞ്ഞ് കാണിക്കുമ്പോൾ മനസ്സിലായിക്കോണം ആൾക്ക് നല്ല വിശപ്പുണ്ടെന്ന്. അപ്പോൾ ശരിക്കും മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഫുഡ് കഴിക്കുന്ന ഇവൻ തന്നെയാണ് കേട്ടോ. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല ഫുഡ് വേഗത്തിൽ കഴിച്ചിട്ട് മറ്റുള്ളവരുടെ പ്ലേറ്റിൽ നിന്നൊക്കെ അടിച്ചു മാറ്റാൻ നല്ല വിരുദ്ധനാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവനെ ഭയങ്കര ബുദ്ധിമാനാണെന്ന് പറഞ്ഞത്. എന്തായാലും ഇവനിത്തിരി ഫുഡ് കൊടുക്കാം. കുറേ നേരമായി ഫുഡ് ചോദിക്കുന്നു. അപ്പോൾ ഇവൻ്റെ അമ്മ എന്തെന്ന് കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളിപ്പോൾ ഇവിടെ ഇല്ല, പുറത്ത് പോയേക്കാണ്. നമ്മളിവർക്ക് ഭയങ്കര ഫ്രീഡമാണ് കേട്ടോ കൊടുത്തേക്കണത്. നമ്മളങ്ങനെ പൂട്ടിയിടുക, വീട്ടിൽ പൂട്ടിയിടുക അങ്ങനെയൊന്നുമില്ല. ഇവരെന്തായാലും ദൂരോട്ടൊന്നും പോവില്ല. പക്ഷേ ഇവരെ തള്ളപ്പൂച്ച ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും, പുറത്തേക്ക് പോയി കുറേ കറങ്ങിയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പം അങ്ങനെ ഒരു യാത്രയിലാണ് ആളിപ്പോൾ. വന്നു കഴിഞ്ഞ് നമ്മൾ അടുത്ത വീഡിയോയിൽ അവളെ കാണിക്കാം. കഴിച്ചോ കഴിച്ചോ.